Hello dears, ഒന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ഒന്നാം തരമാക്കാനുള്ള യജ്ഞത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിന്റെ ബാക്കിയാണ് പാർട്ട് ടു. ഒന്നാമത്തെ പാർട്ടില് കുട്ടികൾ പറയാൻ പഠിക്കേണ്ടത് ചുറ്റുമുള്ള വസ്തുക്കളെ കുറിച്ച് കുട്ടികൾ എങ്ങനെ പറയണം. അപ്പൊ കുട്ടികൾ അറിയാതെ teacher there is and there are എന്നുള്ള പ്രയോഗം അറിയാതെ ടീച്ചർ പ്രയോഗത്തിൽ കൊണ്ടുവരും. അവരറിഞ്ഞു പോയിച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ there is and there are വെച്ചിട്ട് ചുറ്റുമുള്ള എല്ലാ ഒരു ചിത്രത്തിലെ എവിടെയോ കാണുന്ന സാധനങ്ങളൊക്കെ പറയാൻ അങ്ങനെ കഴിയുള്ളൂ. മാത്രമല്ല, കഴിഞ്ഞ ചാപ്റ്ററിൽ, അതായത് ഇപ്പൊ എടുത്ത ഭാഗത്ത് നമ്മൾ പഠിക്കാൻ ശ്രമിച്ചത് വസ്തുക്കളെ ഡിസ്ക്രൈബ് ചെയ്യുമ്പം ഒന്ന് അതിന്റെ സൈസ് പറയാന്നുള്ളതാണ്. Large, large one and small one. അതുപോലെ തന്നെ കളേഴ്സിനെ കുറിച്ചൊരു കുട്ടികൾക്ക് ആദ്യമേ ഒരു ധാരണയുണ്ട്. അപ്പൊ ഈ colours, what are the different colours in English, ഏതൊക്കെയാണ് വ്യത്യസ്തമായുള്ള നിറങ്ങൾ. അപ്പൊ അത് എവിടെ നിന്ന് തുടങ്ങണം? നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കളെല്ലാം നിറമുള്ളതാണ്. ആ നിറങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങണം. അപ്പൊ കാറിന്റെ ഓരോ ഭാഗങ്ങൾ എടുത്തിട്ട്, ബസ്സിന്റെ ഓരോ ഭാഗങ്ങൾ എടുത്തിട്ട്, ചുറ്റുപാടുള്ള ക്ലാസ് റൂമിലുള്ള ഓരോ വസ്തുക്കൾ എടുത്തിട്ട് കളർ ചോദിച്ചുകൊണ്ട് തുടങ്ങാം. അതുപോലെ തന്നെ വലുപ്പവും അങ്ങനെ തന്നെയാണ്. Many things are in different sizes. Some are big, some are small, some are big, some are small. ഈ ബിഗ് എന്നുള്ളതിന് ചിലത് ലാർജ് എന്നുള്ളൊരു പ്രയോഗം നടക്കും. ലാർജ് വലുത്, ലാർജ് വലുത്, സ്മോൾ ലാർജ്. അപ്പൊ ഈ ബിഗും ലാർജും വസ്തുക്കളൊക്കെ ബിഗ് ആൻഡ് ലാർജ്. ചിലത് ബിഗ് ആവാം, ചിലത് ലാർജ് ആവാം. യെസ്. അപ്പം സോ ബിഗ് എന്നുള്ള വേർഡ്, സ്മോൾ എന്നുള്ള വേർഡ് കുട്ടികളുടെ മനസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് അത് ആക്ഷൻ കാണിച്ചുകൊണ്ട്, see big one and small one, അതിനെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെ നമുക്ക് ആ ധാരണ കുട്ടികൾ ഉണ്ടാക്കാം. Then കളറിനെ കുറിച്ചുള്ള ധാരണ ഉണ്ടാക്കാം. എങ്ങനെ പറഞ്ഞാലും ചുറ്റുമുള്ള ഒബ്ജക്ട്സിനെ കുട്ടികൾ ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ കുട്ടികൾക്ക് അതിനുള്ള കഴിവുണ്ടോ? There is something and there are many things. ഒന്നിൽ കൂടുതലാണെങ്കിൽ there are വെച്ചിട്ട് പറയാൻ തുടങ്ങണം. ഒരു വസ്തു ഉള്ളെങ്കിൽ there is A വെച്ചിട്ട് പറയാൻ തുടങ്ങണം. ഓക്കെ, അപ്പം ശരി. Now let us come to today's class. So look at this, <clears throat> look at the picture, look at the picture. Again there is a bus, there is a bus. The bus has a horn. നോക്കൂ, the bus has a horn, the bus has a horn.
Okay, ഈ ഭാഗം ശ്രദ്ധിക്കാം. The bus has a horn. The bus has a horn. Has a horn. The bus has a horn. ബസ്സിന് ഹോൺ മാത്രല്ല കേട്ടോ. The bus has the bus has many windows. നോക്കൂ, many windows. The bus has a tyre. The bus has another tyre. അപ്പൊ the bus has two tires. The bus has two tires. നോക്കൂ, again here is a light. So the bus has two lights, and the bus has actually the bus has many many lights. Okay, now ഇത് നോക്കൂ, ഇത് ബസ്സിന്റെ എന്താണത്? That is a top. The bus has a top roof. Okay, the bus has its body. Okay, right. So അങ്ങനെ ബസ്സിന് പല സംഗതികളുണ്ട്. And look at this, the bus has its horn. The bus has a horn. അപ്പോ ഒരു വസ്തുവിന് എന്തൊക്കെയുണ്ട് എന്ന് പറയണം. അത് നമുക്ക് ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് the bus has. Bus ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് ബസ് ഹാസ്. ഒരു ഡെസ്കിന് എത്ര കാലുണ്ട്? A desk has four legs. ഒരു മേശയ്ക്ക് എത്ര കാലുണ്ട്? A table has four four legs. ഒരു ചിക്കന് എത്ര കാലുണ്ട്? A chicken has two eggs. അപ്പം ഇനി കുട്ടികളോട് ഈ ഹാസ് പഠിപ്പിക്കുന്ന സമയത്ത് രസകരമായിട്ട് സോ നിങ്ങൾക്ക് ഓരോന്നും എത്ര വീതമുണ്ട് എന്ന് ചോദിക്കാം. ഉദാഹരണമായിട്ട് how many eyes do you have? How many eyes, ഇവിടെ ശ്രദ്ധിക്കണം, how many eyes do you have? How many hands do you have? അപ്പൊ കുട്ടി പറയാ, കുട്ടി പറയുന്ന പോലെ ബസ് ഹാസ് വെച്ചിട്ട് പറയുന്ന പോലെ കുട്ടി പറയാ I has എന്നായിരിക്കും. അപ്പൊ അവിടെ I I വരുന്ന സമയത്ത് ഹാസ് അല്ല വേണ്ടത്, I have എന്ന് പറഞ്ഞു കൊടുക്കണം. I have, H A V E, I have. So I have two eyes, I have a nose, I have a head, I have a forehead, I have two ears. ഇങ്ങനെ ഞാൻ ഐ എനിക്ക് എന്ന് പറഞ്ഞു വരികയാണെങ്കിൽ I have ആണ്. ബാക്കി ഒറ്റൊറ്റ വസ്തുക്കളെയാണ് നമ്മൾ എടുക്കണമെങ്കിൽ bus, a bus has a horn, a car has a horn, or a car has a toot. Okay, ഇങ്ങനെയൊക്കെ പറയാം. അപ്പോ this is very important, ഈ ഹാസിന്റെ ഹാവിന്റെയും പ്രയോഗം കേട്ടോ. അപ്പൊ നമുക്ക് കുട്ടികളോട് വായിച്ചു പോകാൻ വേണ്ടിയിട്ട് പറയണം. The bus has a horn. It sounds honk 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 honk. Okay, അപ്പൊ ഇവിടെ പറയുന്നുണ്ട് എന്താണ്?
Does the bus have only a horn? ബസ്സിന് മാത്രമേ മാത്രമേ ഹോണുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, we know that many vehicles many vehicles have their own horns. Okay, അപ്പൊ ബസ്സിന്റെ ബസ്സിന് ഹോൺ മാത്രമേ ഉള്ളൂ? അല്ല അല്ല. ബസ്സിനൊരു ഹോൺ മാത്രമേ ഉള്ളൂ? അല്ല. ഇതാണ് ചോദ്യം. ബസ്സിന് ഹോൺ മാത്രമേ ഉള്ളൂ? No no. Bus has many other parts. ബസ്സിന് മറ്റ് പല ഭാഗങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അതിനെ കുറിച്ചിട്ട് പറഞ്ഞു. സോ വീണ്ടും നമുക്ക് അടുത്ത ചിത്രത്തിന്റെ സഹായത്തോടു കൂടിയിട്ട് കുറച്ചുകൂടി രസകരമുള്ള സംഭാഷണങ്ങളിലേക്ക് പോകണം. ഓക്കെ, കാറ് കാറിനെ കുറിച്ച് പറയാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളെ കുറിച്ച് പറയുന്നോണോ? I have lights. I have car പറയുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇതിനെ ഇങ്ങനെ എങ്ങനെ എങ്ങനെ have. I have I have lights. I have lights. Car പറയാം. കാറിന് വേണമെങ്കിൽ ബസ്സിനോട് പറയാം you have you have also you also have lights. നിനക്കും ഓൾസോ നിനക്കും you also have lights. നിനക്കും ലൈറ്റുകളുണ്ട്. ഓക്കെ, കാറ് പറയുന്നു I have lights, white white lights. I have lights, white white lights. I have lights. ഇനി ചുവന്ന ഒരു റെഡ് ലൈറ്റ് ആണെങ്കിലോ I have lights, red red lights. ചിലപ്പോ യെല്ലോ ആയിരിക്കും, മഞ്ഞ നിറത്തിലുള്ള വെളിച്ചം ഉണ്ടാവും. I have lights, yellow yellow lights, yellow yellow lights. Okay, look at the color of this milestone, that is also yellow. And look at this place, this is green. And look at this place, yes, this is a sky area. So the sky is blue, the sky is blue. And look at the car, look at the car. Okay, the car is red, the car is red. And look at these lines. So now look at this part, this part. Yes, the lines are, the lines are white. Okay, okay. അപ്പൊ കാറിന് എന്തെല്ലാം ഭാഗങ്ങളുണ്ട്? കാറിന് വേണമെങ്കിൽ പറയാം കാറാണ് നിങ്ങളെന്ന് വിചാരിച്ചോളൂ. അപ്പൊ നിങ്ങൾ പറയും I have I have four tyres. I have I have two legs. I have two legs. Okay, then I have two seats. I have two seats. And I have Two doors, two doors. No, one, two. Opposite സൈഡിൽ ഒന്നും കൂടി. So I have four doors, four doors. And I have, look at this, I have a bumper. കൂട്ടിയിടിക്കാതിരിക്കാനുള്ള സാധനം bumper. Then I have a bumper, I have a bumper. അത് ഇങ്ങനെ. സോ ഓക്കെ, ടോട്ടലി പറയുകയാണെങ്കിൽ I have I have the body. ഈ ശരീരമുണ്ട്, നോക്കൂ, the body, അതിന്റെ ബോഡി, കാറിന്റെ body. I have body. Okay, ഇതേപോലെ what do you have, നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെന്ന് വീണ്ടും നമുക്ക് കുട്ടികളോട് ചോദിക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിനെ കവിതാ രൂപത്തിലൊക്കെ വേണമെങ്കിൽ അവതരിപ്പിക്കാം. The car has two lights, they are white. The car has two lights, they are white. അങ്ങനെ ഇമ്പമാർന്ന രീതിയിലും പറയാം, പല രീതിയിലും പറയാം. The car has two lights, the car has two lights, they are white. The bus has two lights, they are yellow. The bus has the bus has two lights, they are white. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം അല്ലേ? Okay, and look at the hen. ഈ ഹെന്നിനെ നോക്കൂ. ഈ look at this hen or bird, this is grey in colour. അത് ഒരു നരച്ച കളറാണ് അതിനല്ലേ? Okay okay yes, so right. അപ്പൊ ഇവിടെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കാറിന് പല ഭാഗമുണ്ട്. Car has many parts, can you name them? Can you name them? അപ്പൊ കുട്ടികൾ ഇങ്ങനെ പേര് പറയാൻ തുടങ്ങും. അപ്പൊ നമ്മൾ പേര് പറയുന്ന സമയത്ത് കുട്ടികൾ വെറുതെ പേര് വിളിച്ച് പറയുള്ളൂ. അവിടെ ഈസും ആറും പ്രത്യേകം പറയാം. ഈസും ആർ, is and R, ഈ രണ്ട് ക്രിയകള് കുട്ടികൾക്ക് ശരിക്ക് ഉപയോഗത്തിൽ വരണം. What is that, what is that, നമുക്ക് അവിടെ ഈസ് ഉപയോഗിച്ചിട്ടുണ്ട്. So that is. What are there, അവിടെ എന്തൊക്കെയുണ്ട്? What are there, there are, there are ഉണ്ട്. ഒന്നിലധികം വരുമ്പോൾ ആർ എന്നുള്ളതും ഒരു വസ്തുവാണെങ്കിൽ ഈസ് എന്നുള്ളതും കുട്ടികളുടെ മനസ്സിൽ നല്ല പോലെ ഇംപ്രിന്റ് ചെയ്യണം. ഓക്കെ, ഇംപ്രിന്റ് ചെയ്യണം. അപ്പൊ അത് ഹാസിന്റെ ഹാവിന്റെ ഒരു പ്രയോഗമാണ് ഈ ഭാഗങ്ങളിൽ പഠിക്കാൻ ശ്രമിക്കുന്നത്. I have, you have. അപ്പോൾ ഇവിടെ ഒന്നും കൂടെ ശ്രദ്ധിക്കണം. ഇവിടെ ഈ ഭാഗത്ത് ക്ലാസ്സിൽ ധാരാളം കളികളെല്ലാം നടക്കണുണ്ടാവും. യെസ്, ധാരാളം കളികളിലൂടെയാണ് ക്ലാസ്സിലെ ഇംഗ്ലീഷ് നീങ്ങുന്നത്. ഹാൻഡ് ബുക്ക് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ വീടുകളിൽ പറയുമ്പോൾ അത് അതേപടി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കുട്ടിക്ക് എന്തെല്ലാം ഉണ്ട് എന്ന് കുട്ടിയെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കണം. സ്വന്തമായിട്ട് എന്തുണ്ട് എന്നുള്ളതിന് കുട്ടി പറയുക ഹാസും ഹാവും വെച്ചിട്ടാണ്, ഹാസ് ആൻഡ് have. ഇനി ശ്രദ്ധിക്കേണ്ടത് there is and there are. ഇങ്ങനെ പറയുമ്പോഴും ഉണ്ട് എന്നാണല്ലോ പറയുക, there is and there are. അപ്പോ I have എനിക്കുണ്ട്, I she has അവൾക്കുണ്ട്. ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? ഇത് പേരൻസ് ശരിക്ക് ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. നോക്കൂ, നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കൾ ഒബ്ജക്ട്സിനെ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് നമ്മൾ there is and there are പറയുന്നത്. അതായത് there ഇസും there ആറും വെക്കുമ്പോൾ എവിടെയാണ് അതുള്ളത് എന്ന് കൃത്യമായിട്ട് പറയും. അതായത് ഏതെങ്കിലും ഒരു സ്പേസിൽ എവിടെയാ വെച്ചത്? അലമാറയിലാണോ? യെസ്. Then ഫ്ലോറിലാണോ ഓർ റൂഫിലാണോ അല്ലെങ്കിൽ ഓൺ the വാൾ ചുമരിലാണോ എന്ന് പറയും. അവിടെയൊക്കെ ഒരു വസ്തു ഉണ്ടെങ്കിൽ നമുക്ക് there is and there are. Okay. എന്നാൽ ഹാസും ഹാവും എവിടെയാ പറയുന്നത്? ഈ വസ്തുക്കൾക്കോ അല്ലെങ്കിൽ നമ്മൾക്കൊക്കെ എന്തൊക്കെയുണ്ട് സ്വന്തമായിട്ട്, എന്തൊക്കെയുണ്ട്? നോക്കൂ, ഷർട്ടിനെ കുറിച്ച് പറയാൻ ഷർട്ട് ഹാസ്, നോക്കൂ ഒരു ഷർട്ടിൽ എന്തുണ്ട്? Shirt has a pocket. ഒരു ഷർട്ടിന് ഒരു പോക്കറ്റ് ഉണ്ട്. And shirt has many buttons. ഷർട്ടിന് ധാരാളം ബട്ടൺസ് ഉണ്ട് അല്ലേ? ഓക്കെ. അതേസമയത്ത് ഷർട്ട് എവിടെയാണ്? Shirt is shirt is in the shelf. Shirt എവിടെയാണ്? There is a shirt, there is a shirt in the shelf. അതുപോലെ തന്നെ there are many many shirts, there are many shirts in the shelf. Okay. ഇനി ഷെൽഫിന് എന്തുണ്ട്? ഷെൽഫിന് ഒരു കണ്ണാടി ഉണ്ടെന്ന് വിചാരിച്ചോളൂ. The shelf has a mirror. The shelf has a mirror. ആ ഷെൽഫിന് ഒരു കണ്ണാടി ഉണ്ടെന്ന് പറയാം. അതേപോലെ തന്നെ ആ ഷെൽഫിന്റെ മേലെ ഒരു കണ്ണാടി ഉണ്ട്. അതെങ്ങനെയാ പറയാ? There is a mirror, there is a mirror on the shelf. അപ്പൊ ആ there is and there are, has and have, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിയാതെ ധാരാളം എക്സാമ്പിളിലൂടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് നമുക്ക് കഴിയണം. നമ്മുടെ ചുറ്റുപാടുള്ള വീട്ടിലുള്ള ഓരോ സാധനങ്ങളെ ഉപയോഗിച്ചിട്ട് ഈ കാര്യങ്ങൾ കുട്ടികളിൽ തുടക്കത്തിൽ തന്നെ ഇൻകൽക്കേറ്റ് ചെയ്യണം, അതായത് ഉണ്ടാക്കിയെടുക്കണം. Then their English will be better. അതുപോലെ തന്നെ what is that എന്ന് ചോദിക്കുമ്പോൾ കുട്ടി ആ വസ്തുവിന്റെ പേരാണ്, പേര് പെട്ടെന്ന് പറഞ്ഞു തരികയാണ് ചെയ്യുക. ഓക്കെ, പക്ഷെ നമ്മൾ ആ പേര് പറഞ്ഞാൽ പോരാ, ആ പേരിന്റെ കൂടെ the seal. ഇപ്പം what is that എന്ന് ചോദിക്കുക, അതെന്താ? കുട്ടി പറയും പെൻസിൽ. അപ്പൊ നമ്മൾ പറയുന്നു yes, that is a pencil, that is a pencil. ഇനി യെസ്, What is that? അത് ചോദിക്കുന്നു. That's a pillow. Pillow ആണ്, അത് തലയണയാണെന്ന് പറയുന്നു. നമ്മൾ പറയുന്നു yes that is a pillow എന്ന് അവൻ പറഞ്ഞാൽ, അല്ലെ അവൾ പറഞ്ഞാൽ നമ്മൾ പറയുന്നു that is a pillow. Okay, and the pillow has its cover. പില്ലോയ്ക്ക് അതിന്റെ കവർ ഉണ്ട്. Pillow has its cover. ഒരു വസ്തുവിന് അതിൻ്റെതായിട്ട് എന്തുണ്ട് എന്ന് പറയണമെങ്കിൽ നമ്മൾ ഹാസും ഹാവും ഉപയോഗിക്കും. അത് പ്രത്യേകം ധാരാളം എക്സാമ്പിളിലൂടെ പറഞ്ഞു കൊടുക്കുക. ഓരോ വസ്തുക്കൾക്കും അതിൻ്റെതായുള്ള ഓരോ സാധനങ്ങൾ ഉണ്ടാവും. അതുപോലെ മനുഷ്യർക്ക്, മൃഗങ്ങൾക്ക്, ജന്തുക്കൾക്കൊക്കെ അവയവങ്ങൾ, അതുപോലെ തന്നെ ശരീരഭാഗങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഇവിടെ there is and there are ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ ഹാസും ഹാവും ഉപയോഗിച്ചിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ശ്രമിക്കണം. ഇനി okay, then let us move to ഇതുവരെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത് വസ്തുക്കളുടെ ഗുണഗണങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് അതിന്റെ സൈസ്, കളറ്, ഇതൊക്കെ, അതുപോലെ തന്നെ എണ്ണം, എവിടെ എന്നൊക്കെയാണ് പറഞ്ഞത്, ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇനി വസ്തുക്കളുടെ മൂവ്മെന്റ്, അവയുടെ നീക്കങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ബസ് പറയാൻ നോക്കൂ, I run fast. I run fast. ഞാൻ വേഗത്തിൽ ഓടുന്നു എന്നാണ് ബസ് പറയുന്നത്. I run fast. Do you run fast? നിങ്ങൾ വേഗത്തിൽ ഓടാറുണ്ടോ? I run fast എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ശരിക്കും പേരൻസ് അറിയണം. I run fast എന്ന് ഒരാൾ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ, ഇവിടെ ബസ്സാണേ, the bus ആ റൺസ് ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അർത്ഥം ബസ് സ്ഥിരമായിട്ട് ഓടാറുണ്ട്. എങ്ങനെ? ഫാസ്റ്റ് ആയിട്ട്. ബസ് എങ്ങനെ ഓടുക? I run fast. The bus runs fast. Bus വേഗത്തിൽ ഓടാറുണ്ട്. വേഗത്തിൽ ഓടാറുണ്ട് എന്നാണ് I run fast എന്നുള്ളതിന്റെ അർത്ഥം. ഓക്കെ, ഞാൻ വേഗത്തിൽ ഓടുന്നു, എൻ്റെ പതിവ് അങ്ങനെയാണ്, അത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ബസ് പറയാണ് I run, I run fast, I run fast. ഇപ്പൊ കാറും പറയാണ് മീ ടു, മീ ടു, ഞാനും. എങ്ങനെയത്? I too run fast. I too എന്ന് പറഞ്ഞാൽ ഞാനും കൂടി. I to എന്ന് പറഞ്ഞാൽ I also. To എന്നുള്ളതിന് ഇവിടെ ഒരു അർത്ഥം ഓൾസോ എന്നാണ്. ടു, ടി ഒ ഒ, ഇതിനർത്ഥം എന്താണ്? ആൾസോ എന്നുള്ളത് കൂടിയാണ്. I too run fast. Yes. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? The bus runs fast. The bus run fast. The car runs fast. The bus runs fast. The car runs fast. ഇനി കുട്ടിയോടൊന്ന് ചോദിക്കാം നമുക്ക്, how do you run? നീ എങ്ങനെയാ ഓടാറ്? അപ്പൊ കുട്ടി പറയും I run fast. I run fast. Fast എങ്ങനെ എന്ന് കാണിക്കുന്നു, വേഗത്തിൽ. അപ്പോ എങ്ങനെയാണ് ഒരു ആമ ഓടുന്നത് എന്ന് കുട്ടികളോട് ചോദിച്ചാൽ ആമ, yes, how does a turtle, how does a turtle or tortoise, how does a tortoise run? അപ്പൊ കുട്ടികൾ പറയും a tortoise runs slow, slowly. A tortoise runs slowly, slowly എന്ന് പറയും. A tortoise or a turtle, ആമ, turtle runs slowly, അത് പതുക്കെയാണ് എന്ന് പറയും. അത് കുട്ടികൾക്ക് അറിയോ നോക്കാം. അപ്പം ഫാസ്റ്റ് എന്നുള്ളതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത്? സ്ലോ എന്നുള്ളത്. Slow. Okay. The bus runs fast, the car runs fast. ഇനി ഫാസ്റ്റ് ആയിട്ട് ഓടുന്ന കുറേ വാഹനങ്ങളുടെ ചോദിച്ചാൽ അല്ലെങ്കിൽ ജീവികളുടെ ഒക്കെ ചോദിച്ചാൽ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഈണത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. The the horse runs fast. The horse runs fast. The deer, the deer, മാനുകൾ, the deer runs fast. The deer runs fast. കുട്ടിയോ, I run fast. Yes. ഇനി സ്ലോ ആയിട്ട് പതുക്കെ ഓടുന്ന സാധനങ്ങളെ കുറിച്ച് ചോദിക്കാം. ഓക്കെ, സോ അങ്ങനത്തെ സാധനങ്ങൾ പറയുമ്പോൾ കുട്ടികൾ ടോർട്ടോയ്സ് പറയും. Then അതുപോലെ തന്നെ ചിലപ്പോൾ പശുക്കളെ കുറിച്ച് കൗസ് പറഞ്ഞേക്കാം. പിന്നെ പതുക്കെ ഓടുന്ന ജീവികൾ ഏതാണെന്ന് ചോദിച്ചാൽ അവയെ കുറിച്ച് പറയും. Then the and, and ഉറുമ്പുകളൊക്കെ, ant runs, ant runs slowly, അതൊക്കെ പതുക്കെ, അങ്ങനെ പതുക്കെ ഓടുന്നവയെ കുറിച്ചും വേഗത്തിൽ ഓടുന്നവയെ കുറിച്ചൊക്കെ കുട്ടികളെ ഈ സമയത്ത് നമുക്ക് പറയിപ്പിക്കാവുന്നതാണ്. Okay, right. The car and bus, നോക്കൂ, the car and bus run fast. ഇവിടെ എന്താണ് ഒരു പ്രയോഗമുള്ളത് മനസ്സിലായോ? The bus runs fast, the car runs fast. Bus runs ആണ്, കാരണം ബസ് ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് റൺസ് എന്ന് പറയണം. ഇവിടെ ഒരു പ്രത്യേക പോയിന്റ് not ചെയ്യണം. The bus runs fast. ഈ ഭാഗം തുടക്കത്തിലേ ശ്രദ്ധിച്ചു പോയിട്ടില്ലെങ്കിൽ കുട്ടികൾ അവസാന കാലം വരെ അവർക്ക് നല്ലോണം പ്രായമായിട്ട് തിരിയണ വരെയും ഈ തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കും. The bus runs fast, the car runs fast. അതൊക്കെ ഒറ്റ വസ്തുക്കളാണ്. ഒരു ബസ്സാണ്, ഒരു കാറാണ്. ഇനി കാറും ബസ്സും കൂടി ആയപ്പോ രണ്ടായി. അപ്പൊ നോക്കൂ, ഒന്നല്ല. ഇംഗ്ലീഷിലെ എണ്ണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എണ്ണം, വസ്തുക്കളുടെ എണ്ണം. The car and bus, the car and bus എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണേ. അതുകൊണ്ടാണ് എന്ത് പറയുന്നത് അറിയോ? റൺസ് അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അവിടെ എന്തായി? Run. The car and bus run fast എന്നായി. Okay, the car and bus run fast. ഇപ്പൊ I run fast, you run fast, they run fast, she runs fast, he runs fast. കുട്ടികളോട് കുട്ടികളുടെ അടുത്ത ആളുകളെ, വീട്ടിലെ ആളുകൾ ഓരോരുത്തരെയും വിളിച്ചിട്ട് പറയാം. സോ നോക്കൂ, your brother runs fast, your sister runs fast, your father runs fast, but father and mother run fast, father and mother run fast. ആ ഫാദർ ആൻഡ് മദർ പറഞ്ഞപ്പോഴ് രണ്ടെണ്ണമായി എന്നുള്ള കാര്യം കുട്ടികളുടെ ശ്രദ്ധയിൽ തുടക്കത്തിലേ വരുത്തണം. അത് കുറച്ച് ശ്രമിച്ചിട്ട് പെട്ടെന്ന് അത് കുട്ടികൾക്ക് പിടുത്തം കിട്ടിക്കോണമെന്നില്ല, ബട്ട് റെപ്പിറ്റീഷൻ, ആവർത്തനം കൊണ്ട് അത് റീഇൻഫോഴ്സ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഇവിടെ ഇത് വെറുതെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ കുട്ടികളിൽ ഇതൊരിക്കലും ശ്രദ്ധയിൽ വരുന്നില്ല. അപ്പൊ ഒന്നാം ക്ലാസ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൂടുതൽ എക്സാമ്പിളിലൂടെ രസകരമായിട്ടുള്ള കുറേ എക്സാ വീട്ടിലെ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് അവയുടെ മൂവ്മെന്റിനെ കുറിച്ച് പറയുക. അപ്പോൾ അത് ഇപ്പൊ ഓടുക, ചാടുക, ചിരിക്കുക, കളിക്കുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ എക്സാമ്പിളൊക്കെ വെച്ചിട്ട് ഇത് മാറ്റി മാറ്റി ഈ ക്രിയകളെ മാറ്റി മാറ്റി പിടിക്കണം. ഓക്കെ, സോ then സിംഗുലറും പ്ലൂരലും എന്നുള്ളത് വസ്തുക്കളുടെ എണ്ണത്തിൽ മാത്രമല്ല ക്രിയയുടെ കാര്യത്തിലുണ്ട് എന്നുള്ളത് കുട്ടി അറിയാതെ പഠിക്കണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മതി ഇന്ന് ഒന്നാം ക്ലാസ്സിനെ ഇംഗ്ലീഷിൽ ഒന്നാം തരമാക്കാൻ വേണ്ടിയിട്ട്. സോ ഡിയേഴ്സ്, നല്ല രസകരമായിട്ട് കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് വീടുകളിൽ നിന്ന് ശ്രമിക്കുക. ടീച്ചേഴ്സ് സ്കൂളിൽ നിന്ന് അത് പരമാവധി ശ്രമിക്കുന്നുണ്ടാവും. അതിനെ ബലപ്പെടുത്തുക, റീഇൻഫോഴ്സ് ചെയ്യുക എന്നുള്ളതാണ് വീട്ടിൽ നമുക്ക് ചെയ്യേണ്ടത്. അത് അവരോട് സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം ചെയ്യുക എന്നാണ് എൻ്റെ അഭ്യർത്ഥന. Okay, so see again the third part of this lesson. Then bye, see you.